നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ പുഴ ആഴം കൂട്ടലിന്റെ ഭാഗമായി തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്തതായി പരാതി. ആഴം കൂട്ടലിന്റെ ഭാഗമായി ശേഖരിച്ച മണലിനോടൊപ്പം സ്റ്റേഡിയത്തിലെ മണലും കടത്തുന്നതായാണ് നാട്ടുകാരുടെ ആക്ഷേപം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tirur പുഴയോട് ചേർന്ന് നിൽക്കുന്ന തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർത്തതായി പറയുന്നത്. പുഴ ആഴം കൂട്ടലിന്റെ ഭാഗമായി ശേഖരിച്ച മണലിനോടൊപ്പം സംരക്ഷണ ഭിത്തിയുടെ സമീപമുള്ള മണലും കടത്തുന്നതായാണ് പരാതി.
പുഴന്റെ ഒരു സംരക്ഷണ ഭിത്തി ഉണ്ടായിരുന്നു, നിലവിലുണ്ടായിരുന്നു. അപ്പോൾ ആ സംരക്ഷണ ഭിത്തി അടക്കം ഇവർ മാന്തിക്കണം. പുഴ ആഴം കൂട്ടുക എന്നുള്ള നിലവിലാണ് മാന്തിയിട്ടുള്ളത്. മണ്ണെല്ലാം കോരിയിട്ട് ഇപ്പം നിലവിൽ ഇവിടെ സ്റ്റേഡിയത്തിന്റെ ഭാഗത്തുണ്ടായിരുന്ന മണ്ണടക്കമാണ് വാരി കൊണ്ടിട്ടുള്ളത്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഇപ്പോൾ ഒരു അടി പോലും ഇല്ല വെള്ളത്തിൽ നിന്ന്. ഈ ഒരു വേനൽക്ക് പോലും ഒരു അടി പോലും ഇല്ല ഇപ്പോൾ ഇവിടെ പുഴന്റെ അതിര്. ഇപ്പോൾ അടുത്തൊരു മഴക്ക് വന്നു കഴിഞ്ഞാൽ അടക്കത് ഈ ഇപ്പോൾ 60 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് നടക്കാനുള്ളൊരു ഇത് നടപ്പാതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇതടക്കം കുത്തിയൊലിച്ച് പോകും ഈ കണക്കിനാണെന്നുണ്ടെങ്കിൽ. ഇതാരും അധികാരപ്പെട്ട ആരും ഒന്ന് വന്നു നോക്കണില്ല. കുറേ ദിവസമായി ഇവിടുന്ന് വണ്ടിയിൽ വന്ന് കൊണ്ടാണ്. നിലവിൽ ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ ഡ്രെയിനേജിന്റെ സ്ലാബൊക്കെ പൊട്ടി തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ വണ്ടി വരുന്നതുകൊണ്ട് ഇപ്പോൾ സ്റ്റേഡിയത്തിന്റെ ഉള്ളിലേക്ക് ബൈക്കുകളൊക്കെ നിർലോഭം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സംരക്ഷണ ഭിത്തി തകർന്നതോടെ മഴ പെയ്താൽ നടപ്പാത വരെ പുഴയിലേക്ക് ഒഴുകിപ്പോവുന്ന സ്ഥിതിയാണുള്ളത്. ജില്ലാ പഞ്ചായത്ത് നഗരസഞ്ചയനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തിരൂർ പുഴ ആഴം കൂട്ടി നവീകരിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.